ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം അഖണ്ഡമണ്ഡലാകാരം വ്യാപ്തം യേന ചരാചരം തത്പദം ദർശിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ജയ നാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരി ശാരദേ ചതുരാസ്യാക്ഷി ശരചന്ദ്രമരീചികേ. പരമകാരുണികനായ ശ്രീനാരായണ പരമഹംസ പാദാരവിന്ദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിന്റെ ഗുരുദേവ കഥാസാഗരം നൂറ്റി ഇരുപത്തി ഒൻപതാം ഭാഗം അവതരണം നിന്തിരുവടിക്ക് സ്വാഗതം. ചെറായി ശ്രീ ഗൗരീശ്വര ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തിക്കഴിഞ്ഞ ഗുരുദേവന് മംഗളപത്രം സമർപ്പിക്കുന്നതിനായി വലിയ ഒരു സമ്മേളനം ക്ഷേത്ര പരിസരത്ത് നടക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ജനുവരി ഇരുപത്തിരണ്ടിന് അഥവാ ആയിരത്തി എൺപത്തിയേഴ് മകരം ഒൻപത് വിജ്ഞാനവർദ്ധിനി സഭയാണ് ആ സമ്മേളനം സംഘടിപ്പിച്ചിരുന്നത്. ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ പല പ്രദേശങ്ങളിൽ നിന്നും അന്ന് അവിടെ വന്നെത്തിയിരുന്നു. അലങ്കരിച്ച വലിയ ഒരു പന്തലിൽ ആയിരുന്നു സമ്മേളനം. ഗുരുദേവനോടുള്ള ജനങ്ങളുടെ ഭക്തിയും ആദരവും ആ ചടങ്ങുകളിൽ പ്രകടമായിരുന്നു. അത്യന്തം ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ ആരംഭിച്ച ആ ചടങ്ങിലേക്ക് ഗുരുദേവൻ എഴുന്നള്ളിയപ്പോൾ മുഴുവൻ ജനങ്ങളും എഴുന്നേറ്റ് കൈകൂപ്പി വന്ദിച്ചു നിൽക്കുകയായിരുന്നു. ഒരു മൗന മന്ദഹാസത്തോടെ പ്രത്യേകം കമ്പിളി വിരിച്ച് അലങ്കരിച്ചിരുന്ന പീഠത്തിന്മേൽ ഗുരുദേവൻ ആസനസ്ഥനായി.
പ്രാർത്ഥനയ്ക്കും ഗുരുവന്ദനത്തിനും സ്വാഗതാശംസയ്ക്കും ശേഷം വിജ്ഞാനവർദ്ധിനി സഭയുടെ ഒരു പ്രധാനി ഗുരുദേവന് സമർപ്പിക്കുന്ന മംഗളപത്രം ഉറക്കെ വായിക്കുവാൻ തുടങ്ങി. ഭഗവൻ നിന്തിരുവടിക്ക് സ്വാഗതം. നിന്തിരുവടിയുടെ ആഗമനത്താൽ ഇന്നീ ദേശം പരിശുദ്ധമായും അടിയങ്ങളുടെ ജന്മ സഫലമാവുകയും ചെയ്തിരിക്കുന്നു. അങ്ങനെ തുടങ്ങി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വാക്കുകൾ ഉള്ളതായിരുന്നു ആ മംഗളപത്രം. അരമണിക്കൂറിലധികം നേരമെടുത്ത് അദ്ദേഹം അത് വായിച്ചു തീർക്കുവാൻ. ആ മംഗളപത്രം ശ്രവിച്ചവരെല്ലാം അത് അവസാനിക്കുന്നത് വരെ ഇരിക്കുകയോ ഉരിയാടുകയോ ചെയ്തിരുന്നില്ല. അതെല്ലാം കണ്ട് ആനന്ദ സ്വരൂപനായി വേദിയിൽ ഇരിക്കുകയായിരുന്നു ഗുരുദേവൻ. അവതാരവരിഷ്ടം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം നിന്തിരുവടിക്ക് സ്വാഗതം അവര അവതരണം ഗുരുതൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.